ആറാം രാവ്. അനിയത്തി ദുനിയാസാദ് പറഞ്ഞു, ദയവായി നിന്റെ കഥ ഞങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തീർക്കുക. അവൾ മറുപടി നൽകി, രാജാവ് അനുവദിച്ചാൽ ഞാൻ പറയാം. പറയൂ. രാജാവ് സമ്മതിച്ചു. അവൾ തുടർന്നു, ഓ മഹാനായ രാജാവേ, മുക്കുവൻ ഇഫ്രിട്ടിനോട് പറഞ്ഞു, നീ എന്നെ വെറുതെ വിട്ടിരുന്നെങ്കിൽ ഞാൻ നിന്നെയും വെറുതെ വിട്ടേനെ. എന്നാൽ എന്റെ മരണത്തിൽ കുറഞ്ഞതൊന്നും നിന്നെ തൃപ്തിപ്പെടുത്തില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ നിന്നെ ഈ ഭരണിയിൽ അടച്ചുപൂട്ടി കടലിലേക്ക് വലിച്ചെറിഞ്ഞു കൊല്ലും. അപ്പോൾ ഭൂതം ഉറക്കെ വിളി നിലവിളിച്ചു, അല്ലാ നിന്നെ കാത്തുരക്ഷിക്കട്ടെ. ഓ മുക്കുവ, അങ്ങനെ ചെയ്യല്ലേ. പഴയ കാര്യങ്ങൾക്ക് എനിക്ക് മാപ്പു തരൂ. എന്നെ വെറുതെ വിടൂ. ഞാൻ നിഷ്ഠൂരനാണെങ്കിൽ നീ ഉദാരനാണ്. ദോഷം ചെയ്യുന്നവനോട് നന്മ ചെയ്യുന്നു. ഉമാമ അറ്റിക്കയോട് ചെയ്തതുപോലെ എന്നോട് ചെയ്യല്ലേ. എന്താണ് അവരുടെ കാര്യം? മുക്കുവൻ ചോദിച്ചു. കഥ പറയാനുള്ള സമയമല്ല ഇത്. ഞാൻ ഈ തടവിലല്ലേ. എന്നാൽ എന്നെ പുറത്തിറക്കി വിടൂ. അപ്പോൾ നിനക്ക് ആ കഥ ഞാൻ പറഞ്ഞു തരാം. ആ ഭാഷ വിടൂ. നിന്നെ കടലിലേക്ക് എറിയുകയല്ലാതെ മറ്റു മാർഗമൊന്നുമില്ല. ഒരിക്കലും നിനക്കിനി പുറത്ത് ഇറങ്ങാൻ കഴിയില്ല. നിന്റെ സംരക്ഷണത്തിനായി ഞാൻ എത്ര സമയം വ്യഥാ ശ്രമിച്ചു. എത്രമാത്രം എളിമയോടെ ഞാൻ കരഞ്ഞുകൊണ്ട് യാചിച്ചു. എന്നാൽ നീ എന്നെ കൊന്നേ അടങ്ങൂ എന്ന് നിലപാടെടുത്തു. നിന്റെ കയ്യിൽ നിന്ന് ഈ ശിക്ഷ ഏറ്റുവാങ്ങാൻ മാത്രം ഞാൻ നിന്നോട് എന്ത് തെറ്റാണ് ചെയ്തത്? നിന്നെ യാതൊരു വിധത്തിലും ഞാൻ മുറിവേൽപ്പിക്കുകയോ എന്തെങ്കിലും ദുഷ്പ്രവൃത്തി ചെയ്യുകയോ ഉണ്ടായിട്ടില്ല. ഞാൻ നിങ്ങളെ ഈ ജയിലിൽ നിന്ന് രക്ഷിക്കുക മാത്രമാണ് ചെയ്തത്. ഇപ്പോൾ എനിക്ക് മനസ്സിലായി നിങ്ങൾ ഒരു ദുഷ്ടനാണെന്ന്. ഞാൻ നിന്നെ കടലിൽ എറിഞ്ഞ ശേഷം ഏതെങ്കിലും മുക്കുവൻ നിന്നെ വല വീശി പിടിച്ചാൽ അത് വീണ്ടും കടലിലേക്ക് തന്നെ വലിച്ചെറിയാൻ ഞാൻ ആ മുക്കുവനോട് പറയും. ലോകാവസാനം വരെ അങ്ങനെ കടലിനടിയിൽ കിടക്കട്ടെ. അതാവട്ടെ നിന്റെ അന്ത്യം. എന്നാൽ ഇഫ്രിറ്റ് വാവിട്ട് നിലവിളിച്ചു, എന്നെ തുറന്നുവിടൂ. ഉദാര മനസ്കത പ്രദർശിപ്പിക്കാനുള്ള ശ്രേഷ്ഠമായൊരവസരമാണിത്. ഞാൻ നീയുമായി ഒരു കരാർ ഉണ്ടാക്കാം. ഒരിക്കലും നിന്നെ ഞാൻ വേദനിപ്പിക്കുകയോ ദ്രോഹിക്കുകയോ ചെയ്യുകയില്ല. നിന്നെ ആവശ്യമുള്ളപ്പോഴെല്ലാം ഞാൻ സഹായിക്കാം. രണ്ട് വ്യവസ്ഥകളിന്മേൽ മുക്കുവൻ അയാളുടെ വാഗ്ദാനങ്ങൾ സമ്മതിച്ചു. തന്നെ മുമ്പത്തെ പോലെ ശല്യപ്പെടുത്തരുത്. മാത്രമല്ല അയാളെ സേവിക്കുകയും വേണം. സർവശക്തനായ അള്ളാഹുടെ പേരിൽ ദൃഢപ്രതിജ്ഞയെടുത്ത ശേഷം അയാൾ ഭരണി തുറന്നു. ഗംഭീരമായ പുകപടലം ഉയർന്നു വന്നു. പിന്നെ അത് കട്ടിയായി. ഒരിക്കൽ കൂടി അത് ഒരു ഭീകരനായ ഭൂതമായി മാറി. അവൻ ഒറ്റ ആട്ടിന് ആ ജാർ കടലിലേക്ക് തെറിപ്പിച്ചു. അതുകണ്ട് തന്നെയും അവൻ കൊന്നുകളയുമോ എന്ന് മുക്കുവൻ പേടിച്ചു. അയാൾ തന്നോട് തന്നെ പറഞ്ഞു, ഇത് കള്ളസത്യമാണ്. അയാൾ മനസ്സിൽ ധൈര്യം സംഭവിച്ചു ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഓ ഇഫ്രിറ്റ്, അള്ളാഹ് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ കരാർ വ്യവസ്ഥകൾ പാലിക്കുക. കാരണം നിങ്ങളുടെ വ്യവസ്ഥകൾ സ്വയം പാലിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് അന്വേഷണം നടത്തപ്പെടും. നിങ്ങൾ എന്നോട് സത്യം ചെയ്തിട്ടുണ്ട്. അള്ളാഹ് നിങ്ങളോട് തെറ്റ് ചെയ്തില്ലെങ്കിൽ നിങ്ങളും എന്നോട് തെറ്റ് ചെയ്യില്ലെന്ന് ശപഥം ചെയ്തിട്ടുണ്ട്. സത്യമായും അവൻ ശങ്കാശീലമുള്ളൊരു ദൈവമാണ്. പാപിയെ വെറുതെ വിടില്ല, രക്ഷപ്പെടാൻ അനുവദിക്കില്ല. യോഗി ദുബാൻ യൂനാൻ രാജാവിനോട് പറഞ്ഞതുപോലെ ഞാൻ നിന്നോട് പറയുകയാണ്, എന്നെ വെറുതെ വിടൂ, എങ്കിൽ അള്ളാഹ് നിന്നെ വെറുതെ വിടും. ഇഫ്രിറ്റ് പൊട്ടിച്ചിരിച്ചു. ഞെളിഞ്ഞു നടന്നുകൊണ്ട് മുക്കുവനോട് പറഞ്ഞു, എന്നെ പിന്തുടരൂ. മുക്കുവൻ സുരക്ഷിതമായൊരു അകലം പാലിച്ച് ഭൂതത്തിനെ പിന്തുടർന്നു.
കാരണം അയാൾക്ക് രക്ഷപ്പെടുമെന്ന് അത്ര ഉറപ്പില്ലായിരുന്നു. അവർ നഗരം വിട്ട് പ്രാന്തപ്രദേശത്തിലെത്തി. കൃഷിയിറക്കാത്ത തരിശു ഭൂമിയിൽ പ്രവേശിച്ചു. പിന്നെ മരുഭൂമിയാണ്. അതാ നോക്കൂ, അതിനടുവിൽ അതാ ഒരു പർവ്വത തടാകം. ഇഫ്രിറ്റ് കാലുകൾ വലിച്ചു വെച്ച് ബുദ്ധിമുട്ടി അതിന്റെ നടുവിലേക്ക് നടന്നു. പിന്നെ വീണ്ടും വിളിച്ചു പറഞ്ഞു. അയാൾ ചെന്നപ്പോൾ ഭൂതം തടാകത്തിന്റെ മധ്യത്തിൽ നിന്ന് മുക്കുവനോട് മീൻ പിടിക്കാനായി വല വീശാൻ ഉത്തരവ് കൊടുത്തു. മുക്കുവൻ വെള്ളത്തിലേക്ക് നോക്കി. വെളുപ്പും ചുവപ്പും നീലയും മഞ്ഞയുമായ പലതരം മീനുകളെ കണ്ട് അയാൾ ആശ്ചര്യപ്പെട്ടുപോയി. എന്തായാലും അയാൾ വല വീശി. അത് വലിച്ചു കയറ്റിയപ്പോൾ വലയിൽ നാല് മത്സ്യങ്ങൾ പെട്ടതായി കണ്ടു. നാല് വിവിധ നിറത്തിലുള്ളവ. അയാൾ വളരെയേറെ ആഹ്ലാദിച്ചു. അതിനേക്കാൾ ആഹ്ലാദമുണ്ടായത് ഭൂതം ഇപ്രകാരം പറഞ്ഞപ്പോഴാണ്: ഇത് എടുത്തു കൊണ്ടുപോയി സുൽത്താന് സമ്മാനിക്കുക. അപ്പോൾ അദ്ദേഹം നിനക്ക് ധാരാളം പണം തന്ന് ഒരു ധനികനാക്കും. ഇനി എന്നോട് ക്ഷമിക്കൂ, നിനക്ക് ഈ രീതിയിൽ ഒരു ഉപകാരം ചെയ്യാനേ എനിക്കറിയൂ. കാരണം ആയിരത്തി എണ്ണൂറ് വർഷമായി ഈ ലോകത്തിന്റെ മുഖം കാണാനാകാതെ ഞാൻ കടലിനടിയിൽ കിടക്കുകയായിരുന്നല്ലോ. എന്നാൽ ദിവസത്തിൽ ഒരിക്കലേ നീ ഇവിടെ വന്ന് മീൻ പിടിക്കാവൂ. പിന്നെ ഭൂതം യാത്ര പറഞ്ഞു. അള്ളാഹുടെ അനുഗ്രഹമുണ്ടെങ്കിൽ നമ്മൾക്ക് വീണ്ടും കാണാം. എന്നിട്ട് കാലുകൊണ്ട് ഭൂമിയിൽ ഒറ്റ ചവിട്ട് കൊടുത്തു. ഭൂമി കുഴിഞ്ഞു. അതിലൂടെ ഭൂതം അപ്രത്യക്ഷനായി. ഭയങ്കര വിസ്മയത്തോടെ ഇഫ്രിട്ടുമായി നടന്ന സംഭവങ്ങൾ അയാൾ ഓർത്തു. മീനുകളുമായി അയാൾ നഗരത്തിലേക്ക് നടന്നു. അയാൾ വീട്ടിലെത്തിയ ഉടനെ ഒരു മൺകലമെടുത്ത് അതിൽ വെള്ളം നിറച്ചു. അതിൽ ഈ മീനുകളെ ഇട്ടു. അവ അതിനുള്ളിൽ ചാടിപ്പിടഞ്ഞ് കളിക്കാൻ തുടങ്ങി. പിന്നെ ആ കുടം തലയിലേറ്റി അയാൾ കൊട്ടാരത്തിലേക്ക് യാത്ര പോയായി. മീനുകളെ രാജാവിന് മുന്നിൽ സമർപ്പിച്ചു. ആ മനോഹരമായ കാഴ്ച കണ്ട് രാജാവ് അത്ഭുതപ്പെട്ടു. അദ്ദേഹം ജീവിതത്തിൽ ഒരിക്കലും ഇത്രയും ഗുണമേന്മയും ഭംഗിയുമുള്ള മീനുകളെ കണ്ടിട്ടില്ല. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഈ മീനുകളെ ആ പുതിയ അടിമ പെൺകുട്ടിക്ക് കൊടുക്കൂ. അതവൾ നമ്മൾക്ക് വേണ്ടി പാകം ചെയ്യട്ടെ. ആ അടിമ പെൺകുട്ടിയെ മൂന്ന് ദിവസം മുമ്പ് മാത്രമാണ് റൗമിലെ രാജാവ് അദ്ദേഹത്തിന് അയച്ചു കൊടുത്തത്. അതുകൊണ്ട് പാചകകലയിലെ അവളുടെ കഴിവ് അദ്ദേഹത്തിന് പരീക്ഷിക്കാൻ സമയം കിട്ടിയില്ല. അങ്ങനെ മന്ത്രി ആ മീനുകൾ എടുത്തു കൊണ്ടുപോയി പാചകക്കാരിക്ക് കൊടുത്ത് അത് വറുക്കാനായി ഉത്തരവിട്ടു. ഹേ യുവതി, രാജാവ് ഇപ്രകാരം എന്നോട് പറഞ്ഞയച്ചിരിക്കുകയാണ്. ഞാൻ നിന്റെ പാചകം പരീക്ഷിച്ചിട്ടില്ല. ഇന്നത്തെ ദിവസം നിന്റെ വിദഗ്ധമായ കൈപുണ്യവും രുചികരമായ പാചകവും ഞങ്ങൾ ആസ്വദിക്കട്ടെ. കാരണം ഈ മത്സ്യങ്ങൾ സുൽത്താന് ലഭിച്ച അപൂർവ പാരിതോഷികമാണ്. ശ്രദ്ധയോടെ അവൾക്ക് തന്റെ ചുമതല വിശദീകരിച്ചു കൊടുത്ത ശേഷം മന്ത്രി രാജസന്നിധിയിലേക്ക് തിരിച്ചെത്തി. മുക്കുവന് നാനൂറ് ദിനാർ കൊടുക്കുവാനായി രാജാവ് മന്ത്രിക്ക് ഉത്തരവ് നൽകി. മന്ത്രി അപ്രകാരം ചെയ്തു. മുക്കുവൻ അത് മാറ മാറത്തടക്കി പിടിച്ച് തട്ടിത്തടഞ്ഞു വീണും വീണ്ടും എഴുന്നേറ്റും വീട്ടിലേക്ക് ഓടി. ഇതെല്ലാം ഒരു സ്വപ്നമാണോ എന്ന് അയാൾക്ക് തോന്നാതിരുന്നില്ല. ആ കുടുംബത്തിനാവശ്യമുള്ള എല്ലാ സാധനങ്ങളും അയാൾ വാങ്ങിച്ചു. അങ്ങേയറ്റ ആഹ്ലാദത്തോടെയും സന്തോഷത്തോടെയും ഭാര്യയുടെ അടുത്തെത്തി. ഇത്രയും അയാളെക്കുറിച്ച് ഇനി പാചകക്കാരിയുടെ അടുത്തേക്ക് പോകാം. അവൾ മീൻ വൃത്തിയാക്കി ഫ്രൈയിങ് പാനിൽ വെച്ച് അതിനു മീതെ എണ്ണ തളിച്ച് ഒരു ഭാഗം മൊരിച്ചു. പിന്നെ അത് അവൾ തിരിച്ചിട്ടപ്പോൾ അതാ അടുക്കള ചുമർ രണ്ടായി പിളർന്ന് അതിസുന്ദരമായ കണ്ണുകളും മുഖവുമുള്ള ഒരു യുവതി പുറത്തു വന്നിരിക്കുന്നു. അവൾ സിൽക്ക് ഡ്രസ്സും നീല അരികുള്ള ഉറുമാൽ തട്ടുമാണ് ധരിച്ചിട്ടുള്ളത്. അമൂല്യമായ രത്നങ്ങൾ പതിച്ചിട്ടുള്ള മോതിരം വിരലുകളിലും വലിയ വളയങ്ങൾ കാതുകളിലും തിളങ്ങുന്ന ബ്രേസ്ലെറ്റുകൾ കൈത്തണ്ട തണ്ടകളിലും ധരിച്ചിരിക്കുന്നു. നീണ്ട ഒരു ചൂരൽ അവളുടെ കയ്യിലുണ്ട്. ഫ്രൈയിങ് പാനിൽ ആ ചൂരൽ കൊണ്ട് കുത്തിയിട്ട് അവൾ പറഞ്ഞു, ഓ മീനെ, ഓ മീനെ, നീ സ്വന്തം കരാർ വ്യവസ്ഥകളിൽ ഉറച്ചു നിൽക്കുന്നു.
പാചകക്കാരി ഈ മായാരൂപം കണ്ടപ്പോൾ ബോധം കെട്ടുവീണു. ആ യുവതി തന്റെ വാക്കുകൾ രണ്ടാമതും മൂന്നാമതും ആവർത്തിച്ചു. ഒടുവിൽ ആ മീനുകൾ ഫ്രൈയിങ് പാനിൽ നിന്ന് തല ഉയർത്തി നോക്കി വ്യക്തമായി പറഞ്ഞു, അതെ അതെ. ഒരേ ശബ്ദത്തിൽ അവർ ഉരുവിട്ടു. തിരിച്ചു വരൂ, ഞാനും അപ്രകാരം തരും വരും. അതിനുശേഷം ആ യുവതി ഫ്രൈയിങ് പാൻ മറിച്ചിട്ട് വന്ന മാതിരി അടുക്കള ചുമർ രണ്ടായി പിളർന്ന് അതിനുള്ളിലേക്ക് അപ്രത്യക്ഷയായി. പാചകക്കാരി ബോധമുണർന്നു നോക്കിയപ്പോൾ കണ്ടത് കത്തിക്കരിഞ്ഞ നാല് മീനുകളെയാണ്. അവൾ പേടിച്ച് നിലവിളിച്ച് ബോധം കെട്ടു വീണു. അവൾ ഈ നിലയിൽ കിടക്കുന്ന സമയത്ത് മന്ത്രി മീനിനായി അവിടെ എത്തി. അവൾ ബോധം കെട്ട് കിടക്കുന്നത് കണ്ട് അവളെ തട്ടി വിളിച്ചു പറഞ്ഞു, സുൽത്താന് വേണ്ടി മീൻ കൊണ്ടുവരൂ. അപ്പോൾ ബോധം വന്ന അവൾ കരഞ്ഞുകൊണ്ട് നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. മന്ത്രി വിസ്മയപ്പെട്ടുപോയി. ഇത് അതിവിചിത്രമായൊരു സംഭവം തന്നെ. അയാൾ മുക്കുവനെ വിളിച്ചു വരുത്തി പറഞ്ഞു, ഓ മീൻകാരാ, നിങ്ങൾ മുമ്പ് കൊണ്ടുവന്നതുപോലുള്ള നാല് മീനുകൾ കൊണ്ടുവരിക. അതനുസരിച്ച് അയാൾ ആ തടാകത്തിൽ പോയി വല വീശി. അയാൾ വല വലിച്ചു കയറ്റിയപ്പോൾ അതാ നോക്കൂ, അതുപോലുള്ള നാല് മീനുകൾ. ഇതയാൾ ഉടനെ മന്ത്രിയുടെ അടുത്തേക്ക് കൊണ്ടുപോയി. മന്ത്രി അതുമായി പാചകക്കാരിയുടെ അടുത്തെത്തി പറഞ്ഞു, ഇത് നീ എന്റെ മുന്നിൽ വെച്ച് പൊരിക്കുക, കാര്യങ്ങൾ ഞാനൊന്ന് കാണട്ടെ. ആ പെണ്ണ് എഴുന്നേറ്റ് മീൻ വൃത്തിയാക്കി അത് ഫ്രൈയിങ് പാനിൽ ഇട്ട് തീ കത്തിച്ച് പൊരിക്കാൻ തുടങ്ങി. അവർ അവിടെ അല്പനേരം നിന്നപ്പോഴേക്ക് മുമ്പത്തെ പോലെ ചുമർ പിളർന്ന് അതിനുള്ളിൽ നിന്നും ആ യുവതി പ്രത്യക്ഷപ്പെട്ടു. പഴയതുപോലുള്ള വേഷം, കയ്യിൽ അതേ ചൂരൽ. അവൾ വീണ്ടും ആ വടികൊണ്ട് ഫ്രൈയിങ് പാനിൽ കുത്തിക്കൊണ്ട് പറഞ്ഞു, ഓ മീനേ, ഓ മീനേ, നിന്റെ പഴയ കരാർ വ്യവസ്ഥയിൽ നീ ഉറച്ചു നിൽക്കുന്നു. മീനുകൾ തല തലകളുയർത്തി ആവർത്തിച്ച് ഉവ് ഉവ്. അവർ പഴയ പല്ലവി തന്നെ ഉരുവിട്ടു. തിരിച്ചു വരൂ, ഞാനും അപ്രകാരം വരും. നേരം വെളുക്കാറായെന്ന് മനസ്സിലാക്കിയ ഷഹ്രസാദ് അവൾക്കനുവദിച്ച കഥ പറച്ചിൽ നിർത്തി.